അപ്പോൾ ഉള്ളി വെട്ടൽ ചടങ്ങ് കഴിഞ്ഞു. ഉള്ളി വെട്ടി വെച്ചിരുന്നു. ഇനി നാളെ രാവിലെ മസാല കൂട്ടിയിട്ട് പെട്ടെന്ന് പരിപാടി നോക്കാം. നാളെ ഉള്ളി വെട്ടലും ഉള്ളി തൊലിച്ചതൊക്കെ പാടാകുമ്പോൾ അതിന് നേരം വൈകും. അപ്പോൾ നേരത്തെ തൊലിച്ച് വെച്ചാൽ അത്രയും പണി നമുക്ക് കുറയും, സമയമുണ്ടാവും, പണി പറഞ്ഞാൽ. ഓക്കെ, എന്നാൽ രാവിലെ കാണാം. ഹലോ, അസ്സലാമു അലൈക്കും.
ആ,
അത് ഈവനിങ്ങാണ്.
ഇത് ഓണാണല്ലോ ഇപ്പോൾ. ഇത് ഓണാണേ.
ഇന്നലെ ഉള്ളി നമ്മൾ പിന്നെ വെട്ടി വെച്ച് രാത്രി. അപ്പം ഒന്ന് വാട്ടിലൊക്കെ കഴിഞ്ഞൊക്കെ സെറ്റാക്കി വരികയാണ്. അപ്പോൾ ഓരോന്നോരോ സെറ്റാക്കി വരികയാണ്. ഇപ്പോൾ നമ്മൾ പിന്നെ ഇതാണ് സമൂസേൻ്റെത്, അത് പിന്നെ ഉള്ളി വടക്കുള്ളത്, ഉള്ളി വടക്കുള്ളത്, ഇത് പിന്നെ കട്ട്ലേറ്റ്, അങ്ങനെ ഓരോ ഐറ്റംസ് ഒക്കെ സെറ്റാക്കിയതിന് ശേഷം നമ്മളത് പണി തുടങ്ങുള്ളൂ കേട്ടോ. ഇപ്പോൾ മസാലകളൊക്കെ ശരിയാക്കിയതിന് ശേഷം പണി തുടങ്ങുന്നത് ചട്ടിപ്പത്തിരിക്കുള്ളതാണ്. ചട്ടിപ്പത്തിരിക്കുള്ളത് ഇത് പിന്നെ ഉള്ളിവട, ഇത് ചിക്കൻ സമൂസ, അങ്ങനെ മൂന്നാല് ഐറ്റംസ് ഉണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കേണ്ടത് പിന്നെ ചട്ടിപ്പത്തിരിക്കുള്ള ലെയറും ഇതൊക്കെ ഉണ്ടാക്കിയേക്കണം. ഒറ്റ ഒറ്റ ഉണ്ടാക്കലേ, ആ പൊരിക്കുന്ന സമയത്താണ് ഇതൊക്കെ സെറ്റാക്കി വരിക. അതിനിടയ്ക്ക് നമ്മൾ ചിറ്റിയൊക്കെ വെക്കും, റെഡിയാക്കും. അതിന് ശേഷം ഒറ്റയടിക്ക് പണി കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇടയ്ക്ക് കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ, ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. രാത്രി തുടങ്ങിയാൽ ഇന്നലെ രാത്രി നമ്മൾ ഉള്ളിയൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ ഈ രാവിലെ സമയം കിട്ടില്ല. ഒരു രണ്ട് മണിക്കൂർ രാവിലെ ഉറങ്ങണമെന്നുണ്ട്, പക്ഷെ അത് നടക്കില്ല. പിന്നെ അങ്ങാടി പോയി സാധനമൊക്കെ വാങ്ങി വന്നപ്പോൾ നേരം ഒമ്പത് മണിയായി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഏതായാലും നാലരയാകുമ്പോഴൊക്കെ റെഡിയാക്കണം ഇൻഷാ അള്ളാ. ഇന്ന് ഓർഡർ ഉണ്ട്, ഇന്ന് മൂന്ന് പള്ളിയൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് വിൽക്കാനും വേണം. അപ്പോൾ അതിനനുസരിച്ചുള്ള പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒക്കെ നമ്മൾ ഈ ഈ കൈ കൊണ്ട് തന്നെ വേണം ഒക്കെ. അതുകൊണ്ടാണ് സമയമില്ല സമയമില്ല എന്ന് പറയണത് കേട്ടോ. ഹെൽപ്പിന് ആളുണ്ടെങ്കിലും പക്ഷേ നമ്മളെല്ലാം ഈ കൈ കൊണ്ട് ചെയ്യണ്ടേ, പൊരിക്കലും കരിക്കലും പിടിച്ചലൊക്കെ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇടയ്ക്ക് കാണിക്കട്ടോ. ഓക്കെ, അപ്പോൾ ചട്ടിപ്പത്തിന്റെ ലെയർ ഉണ്ടാക്കലും പിന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കലും ഒരുമിച്ച് നടക്കണം കേട്ടോ. അതുകൊണ്ടാണ് അത് വീഡിയോക്ക് പെട്ടെന്ന് വരാൻ കഴിയാത്തത് കേട്ടോ. അതിനോട് തിരിയാൻ പറ്റാത്തൊരു കുഴപ്പമാണ്. ലെയർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ചട്ടി പിന്നെ കട്ട്ലേറ്റ് സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് വരാം. അപ്പോൾ കട്ട്ലേറ്റ് സെറ്റാക്കി കേട്ടോ. കട്ട്ലേറ്റ് സെറ്റാക്കിന് ഇനി പൊരിക്കാനാകുമ്പോൾ എടുക്കുക, കുറച്ച് നേരം ഫ്രീസറിൽ വെക്കണം. ഓക്കെ, അപ്പോൾ കൊണ്ട് വെച്ച് തരാം കേട്ടോ. ഒന്ന് ഉള്ളി അടക്കം ഉള്ളി കേട്ടോ കേട്ടോ.
ഇന്ന് മുപ്പത് ഉള്ളിവട ഓർഡർ ഉണ്ട്. പിന്നെ നമ്മൾ കടയിൽ ഇവിടേക്ക് പൊരിച്ച് ഇവിടെ കൊണ്ടുപോകാനും അങ്ങാടിക്ക് കൊണ്ടുപോയി ഇരുപതെണ്ണം വേണം. അപ്പോൾ മൊത്തം അമ്പതെണ്ണം വേണം. ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവരും, തട്ടിപ്പിന് എറിഞ്ഞാൽ മതി.
എന്നാ ചെറിയ
അത് സമൂസ ഇറ്റല്ലാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഏകദേശം മസാല കൂട്ടി വെച്ചാണ്. സമൂസ ഇറ്റ് കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും വലിയ പണി, കുറേ ടൈം എടുക്കണ പണി. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പോൾ ഒരു നൂറാവും, പിന്നെ പൊരിക്കാനും ടൈമായി. ഓക്കെ, നല്ല ചൂടുണ്ട്. ഇന്നലെ മഴ ആയതുകൊണ്ട് എന്താ അറിയില്ല, ഇന്നലെ ഇപ്പം നല്ല മഴ ആയിരുന്നു രാത്രി, പക്ഷേ പകൽ ചൂടാണ്. അപ്പം ഞാൻ കുപ്പായൊക്കെ എടുത്ത് എറിഞ്ഞാണ്. ഇതാ ഉണ്ട് ഭയങ്കര ചൂട്. ഒക്കെ പാടെ ടീഷർട്ടും അല്ലേ കൂടെ ഭയങ്കര ചൂട്, എടുത്ത് എറിഞ്ഞാണ്. ഓക്കെ, പള്ളിയേക്കുള്ള സമൂസ നൂറിന് റെഡി കേട്ടോ. ഇത് വേറെ ഉണ്ട്, പള്ളിയേക്കുണ്ട്, അതുകൊണ്ട് ശരിയാക്കട്ടെ. ഓക്കെ,
ഒരു ഇതിനാണ്.
അപ്പോൾ ഉള്ളിവടക്കല്ലേ മാവ് കൂട്ടിയോ കേട്ടോ, ഉള്ളിവട.
എന്താ അന്തരീക്ഷം.
ഓക്കെ, അപ്പോൾ ചട്ടിപ്പത്തിരി റെഡി, സമൂസ റെഡിയാണ്. സമൂസ ഒക്കെ പൊരിക്കാനൊക്കെ സെറ്റാക്കി വെച്ച് നമ്മൾ ഓരോരുത്തർ ഓരോ ടീമിലൊക്കെ റെഡിയാക്കി വെച്ച് ചട്ടിപ്പത്തിരിൻ്റെ പണി കഴിഞ്ഞാണ്. അതാദ്യം ഉണ്ടാക്കിയാൽ പിന്നെ ഞാൻ തിരക്ക് കൂടെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആദ്യം ഉണ്ടാക്കി സെറ്റാക്കി വെച്ചാൽ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഓക്കെ. നീ നടന്ന് നീ ഇപ്പോൾ ചെറിയൊരു നോൽമ്പ് തട്ടുകട മാതിരിയായിപ്പോൾ അല്ലേ? അത് തോന്നില്ല, അങ്ങനെ ഒരു തട്ടുകട രൂപത്തിലായില്ലപ്പോൾ, തട്ടുകടത്തെ മാതിരിയായിപ്പോൾ. പൊരി ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനം കേട്ടത്. ഏത് കടയിലും വേണം, എന്നാൽ എല്ലായിടത്തും വേണം പഴംപൊരി. പഴംപൊരി ഇല്ലാത്ത കട ഉണ്ടാവില്ല. കാരണം അങ്ങനെ അതിൻ്റെ സിസ്റ്റം കിടക്കണം. ഒന്ന് രണ്ടെടുത്ത് വെച്ചാൽ നമ്മൾ കഷ്ണം മതിയല്ലോ, അല്ലെങ്കിൽ ചെറുതാക്കി പൊരിച്ചതാണ്. ഉള്ളിവട ഇടാം കേട്ടോ. ഉള്ളിവട ഓരോ ഐറ്റംസും ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ കാവൽപ്പടന്മാരുണ്ട് ഇവിടെ മുന്നിൽ തന്നെ, കണ്ടില്ലേ? അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇട്ട് കൊടുക്കും ചെറിയതൊക്കെ. അങ്ങനെ ഉള്ളിവട തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ചാർജ് കുത്തി വെച്ചിക്കാണ്. ഉള്ളിവട എടുത്തേക്കാന്ന് കരുതിയിട്ട് അത് മുപ്പെണ്ണം ഓർഡർ അത് എടുത്തുവച്ചിട്ട് ബാക്കിയെല്ലാം കൂടെ കടി ബുക്ക് ചെയ്യാം. മുപ്പെണ്ണം ആദ്യം ആയി കിട്ടിയാൽ ഉള്ള സമൂസ ഇട്ടാലേ സെറ്റാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഈ സമൂസ മുപ്പതും ഉള്ളിവട മുപ്പതും ഒരു പള്ളിയേക്കില്ല കേട്ടോ. അപ്പോൾ ഏകദേശം ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട്ലേറ്റ് ഇടാണ്ട്, പക്കോട ഇടാണ്ട്, രണ്ട് ഐറ്റംസ് ഇടാനുണ്ട് കേട്ടോ, അതൊക്കെ ഇടാണ്ട്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നാളെ ഇൻഷാ അള്ളാ ഉണ്ടാവും. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും.